അല്ല, മുഖ്യമന്ത്രിക്ക് അറിവുണ്ടെന്ന് പറഞ്ഞ ശശിയാണ് ഇതിൻ്റെ ആള്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ ശശിയെ കുറിച്ച് എന്താ മുഖ്യമന്ത്രി മനസ്സിലാക്കാത്തത്? ഈ സംസ്ഥാനത്ത് ഒരു സഖാക്കൾക്കും അഭിപ്രായമില്ലാത്തൊരു വ്യക്തി അദ്ദേഹം. ഞാൻ സംസാരിച്ച ഒരാൾക്കും, താഴേക്കടയിലുള്ള സാധാരണ സഖാവ് തൊട്ട് ഈ പാർട്ടിയുടെ എല്ലാ നിലവാരത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഒരാൾക്കും അഭിപ്രായമില്ല. ഇതെന്താ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് മാത്രമേ അഭിപ്രായം? എനിക്കത് മനസ്സിലാവുന്നില്ല, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഞാൻ മുഖ്യമന്ത്രിയുടെ പേരിൽ സ്വർണ്ണ ആരോപണം, കള്ളക്കടത്ത് ആരോപിച്ചിട്ടില്ല. ഇനി വേണ്ടാത്ത എഴുതാൻ നിൽക്കണ്ട. അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ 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 പറയട്ടെ, മുഖ്യമന്ത്രിക്ക് അറിവുണ്ടാകണല്ലോ ശശി ചെയ്യണ്ടെങ്കിൽ. അയാൾക്ക് ഇന്റലിജൻസ് ഇല്ലേ, വിജിലൻസ് ഇല്ലേ? എന്താ അറി ഞാൻ ചോദിക്കുന്നു, മൂന്ന് ചില്ലാനം കൊല്ലം ഒരു എയർപോർട്ട് വഴി കണ്ടിന്യൂസ് ആയിട്ട് ഇടതടവില്ലാതെ ഈ രീതിയിൽ സ്വർണം വരുന്നു, പോലീസ് പിടിക്കുന്നു. കണ്ടല്ലോ പിടിക്കുന്ന രീതി. ഇതെന്താ വെള്ളരിക്ക പട്ടണോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം ആഭ്യന്തര വകുപ്പ് വഹിക്കാനുള്ള യാതൊരു അർഹതയില്ല, ഒരർഹതയില്ല. അദ്ദേഹം ആ കാര്യത്തിൽ അമ്പെ പരാജയമാണ്. ഇപ്പൊ പണ്ട് ശിവശങ്കർ, നിങ്ങൾ മനസ്സിലാക്കണം, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വാരത്തെ ദൂരത്തിലെ ഫ്ലാറ്റിലാണ് ഈ ശിവശങ്കറും സ്വപ്നയും താമസിക്കുന്നത്, അല്ലേ? എന്തേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അറിയാതെ പോയത്? എന്തേ അറിയാതെ പോയത്? ഈ ഇന്റലിജൻസും ഈ വിജിലൻസും ഈ സംവിധാനമൊക്കെ അന്ന് കേരളത്തിലില്ലേ?
ഇത്ര ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിട്ട് ഇനി എന്താണ് പി വി അൻവറിന്റെ അടുത്ത നീക്കം?
അത്
കാരണം പാർട്ടിയും മുഖ്യമന്ത്രിയും തന്നെ മനസ്സിലാക്കേണ്ടത് അല്ല.
പി വി അൻവർ ചിലപ്പോ കയറെടുത്ത് തൂങ്ങായിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഈ
ഉന്നയിച്ച വലിയൊരു ആരോപണം M L A M L A ഒന്നും ഉന്നയിച്ച
എന്തൊക്കെ അതാണ്.
എം ആർ അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി വിചാരിച്ചാൽ പത്ത് മിനിറ്റ് സമയം വേണ്ട.
വലിയ
താങ്കൾ മാത്രമല്ല, ഘടകകക്ഷികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെയും അദ്ദേഹത്തെ ഇത്ര റിസ്ക് എടുത്ത് അദ്ദേഹം സംരക്ഷിക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ?
വേറൊരു മരുമകനായിരിക്കും. May be is another സണ്ണിലോ. ആ സണ്ണിലോക്ക് കിട്ടുന്ന പരിഗണന അയാൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ കേരള സമൂഹം പറയട്ടെ, എന്തിനാണ് ഈ ചങ്ങാതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത്? ഈ ഈ അജിത് കുമാറിനെ ഇതുപോലെയുള്ള നൊട്ടോറിയസ് ക്രിമിനൽ, ഈ ജാതി ഡോക്യുമെന്റ്സ് എത്രയാണ് കിടക്കുന്നത്? എന്നിട്ട് അപ്പം വിജിലൻസ് അന്വേഷണത്തിന് ആറുമാസം. കാരണം പണി മിനിറ്റ് കൊണ്ട് കൊടുക്കും. ഡി ജി പി ഇതിങ്ങനെ വായിച്ചിട്ട് ആ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിട്ട് അത് ചെക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ഇത് കാണും, കൊടുക്കുക, അപ്പം കൊടുക്കുക സസ്പെൻഷന്. മനസ്സിലായോ? എന്നിട്ട് ഇതെല്ലാം കൂടെ എടുത്തൊരു കൊക്കിലേക്ക് ആറ് മാസം കഴിഞ്ഞിട്ട് വാട്ടാ. എന്തത് ഏർപ്പാട്? എന്തത് ഏർപ്പാട്? ഇതാണോ സഖാക്കൾ മനസ്സിലാക്കുന്നത്? ഇതാണോ പാർട്ടി ലൈന്? ഇതാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഇവിടെയാണ് പ്രശ്നം. ഇനി ഈ ഈ ഒരു മനുഷ്യന് വേണ്ടി ഈ പാർട്ടി സംവിധാനം അങ്ങനെ തകർക്കുക, അതിനാണോ പാർട്ടി നേതൃത്വം കൂട്ടു നിൽക്കുന്നത്? ഈ ഈ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലേ?
ഈ
ആ എം എൽ എ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ എന്ന് അങ്ങ് പറഞ്ഞു. അത് പാർട്ടിയുടെയും സർക്കാരിന്റെ ഇപ്പോൾ സർക്കാർ നേരത്തെ അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞിരുന്നു അങ്ങ് പറഞ്ഞിരുന്നു ഈ സർക്കാരിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണോ?
ഞാൻ എപ്പോഴാ പറഞ്ഞത്? പറഞ്ഞോ? എനിക്ക് ഓർമ്മയില്ല. പറഞ്ഞാണെങ്കിൽ ഓക്കെ. അല്ല, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞോ വെരിഫൈ ചെയ്താ. ആ വിഷയത്തിൽ എനിക്ക് തർക്കമില്ല. ഞാൻ പറഞ്ഞോന്ന് ചോദിച്ചതാ, അത്
ആ അത് അതിലൊന്ന് മറുപടി തരാമോ?
ഇത്രയും തുറന്നു പറഞ്ഞതിന് ശേഷവും ഈ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? കാരണം എന്താ വെച്ചാൽ ഈ ഇപ്പോഴത്തെ നേതാക്കൾക്ക് കീഴിൽ അങ്ങേക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത്
ഏ ഞാൻ ജനങ്ങളായ സഖാക്കൾ ഇവിടെ ഉണ്ട്, സഖാക്കളല്ലാത്ത ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ഒരു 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 സമൂഹമുണ്ട്. അതിലൊരാളായിട്ട് ഇങ്ങനെ പോലെ നിങ്ങളൊന്നും ചെയ്യില്ലല്ലോ. എന്തേലും ചെയ്യോ?
R S S
അല്ല, എം എൽ എ ഉന്നയിച്ച വലിയൊരു ആരോപണമാണ് കേരളത്തിൽ ഒരു രാഷ്ട്രീയ നെക്സസ് പ്രവർത്തിക്കുന്നു എന്നുള്ളത്. എല്ലാ പ്രധാനപ്പെട്ട പാർട്ടിയിലെ ഉന്നത നേതാക്കന്മാർ അതിലുണ്ട് എന്ന് പറഞ്ഞു. അതിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളത് എം എൽ എക്ക് വെളിപ്പെടുത്തിക്കൂടെ?
എൻ്റെ പൊന്നാര അഷ്കര, എന്തിനാ അത് അന്വേഷിക്കണത്? ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മുഖ്യമന്ത്രി ഉണ്ട് ആ നെക്സസിൽ.
ഈ കേരളത്തിലെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നിയന്ത്രണം ഉള്ള എല്ലാ സ്റ്റേറ്റ് ലീഡറും ഉണ്ട്. സ്റ്റേറ്റ് മാത്രമല്ല കേട്ടോ, അത് വളർന്നു വളർന്ന് ജില്ലയ്ക്ക് എത്തിക്കണം, അവിടുന്ന് പഞ്ചായത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സഖാക്കൾ പരിശോധിച്ചോ? പഞ്ചായത്ത് തല ചില പ്രശ്നങ്ങളാക്കുമ്പോൾ എന്താ, ഓൽ തമ്മിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റാണ്. എന്നിട്ടോ സഖാക്കൾ ഇങ്ങനെ അന്തപ്പെട്ടിരിക്കുക. പഞ്ചായത്ത് ലെവലെത്തിയിട്ടുണ്ട്. ഇനി അത് ബ്രാഞ്ച് കൂടി എത്താനുള്ളൂ.
ഈ നെക്സസിൽ ബി ജെ പി ഈ നെക്സസിൽ ബി ജെ പി നേതാക്കളും പങ്കുണ്ടോ?
അതോടുകൂടി ഏർപ്പാട് നിർത്താം.
അല്ല, ഈ എം എൽ എ ഇപ്പം ഈ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഒക്കെ എതിരെ ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. നാളെ മുതൽ മുഖ്യമന്ത്രി ഈ സ്വന്തം മണ്ഡലത്തിൽ സി പി എമ്മുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കാൻ കഴിയുമോ?
ഇവിടെ വെള്ളം എനിക്കോ? പിന്നെന്താ, ഞാൻ പണ്ട് ഞാൻ കാവൽക്കാരനാണ്. ഞാൻ പാർട്ടി കയറിയിട്ടില്ലല്ലോ. എൻ്റെ പണി സെക്യൂരിറ്റി പണിയായിരുന്നു, മനസ്സിലായില്ലേ? ഇത്ര കാലം ഞാൻ ഞാനതിനകത്തേക്ക് കയറിയിട്ടില്ലല്ലോ. ഞാൻ അവിടെ സെക്യൂരിറ്റിക്കാരന് ജോലി ചെയ്തിട്ട് ഈ പാർട്ടിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കല്ലേ. ഇനി സെക്യൂരിറ്റിയിൽ തന്നെ പിരിച്ചുവിട്ടാൽ ഞാൻ റോട്ടിൽ ഇറങ്ങിക്കും, മനസ്സിലായില്ലേ?
സ്വാഭാവികമായും ഉദ്ദേശം നേതാക്കളുമായിട്ടുള്ള എന്നതാണോ?
ഇപ്പോ ഈ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രിയുടെ ദൂതനായി എന്ന് പ്രതിപക്ഷമൊക്കെ പറയുന്നുണ്ട്.
എങ്ങനെ
താങ്കൾ ഈ ആർ എസ് എസ് നേതാക്കളുമായി എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാരിന്റെയോ ഈ ആർ എസ് എസിന്റെ അത്തരം ഒരു ഭീഷണി ഉണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കുന്നുണ്ടോ?
ഇതിനിപ്പോ ദൂതും എന്താ പറയാ പാറാവൊന്നും വേണ്ടല്ലോ. ഈ എ ഡി ജി പിയും പൂരം കണക്കലും ഈ ഈ ഈ പറയുന്ന അവിലും കഞ്ഞിയും ഈ സാമ്പാറും ഒക്കെ എത്രയായി തുടങ്ങിയിട്ട് ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ? It's an open എന്താ പറയാ സത്യല്ലേ, പ്രപഞ്ച സത്യം എന്നൊക്കെ പറയണ പോലെ. നിങ്ങൾക്ക് ആകെ ഇപ്പോ അല്ലല്ലല്ല
A D G P Pooram കലക്കിയത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നാണോ? അങ്ങനെയാണോ?
അല്ല, അത് ഞാൻ തീരുമാനിച്ചോളാം. നിങ്ങൾ ബേജാറാവണ്ട, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. നിങ്ങൾ നാട്ടുകാരെ കാര്യം നോക്ക്.
A D G P Pooram കലക്കിയ വിവരം മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു എന്നാണോ?
ഏ
A D G P Pooram കലക്കിയ വിവരവും മുഖ്യമന്ത്രിക്ക് അറിവുണ്ടായിരുന്നു എന്നാണോ എം എൽ എ പറഞ്ഞു വെക്കുന്നത്?
അത് നിങ്ങൾ ബഹുമാനപ്പെട്ട പാർട്ടി സെക്രട്ടറിനോടൊന്ന് ചോദിക്കും ഈ ഈ ഈ കാര്യം, മനസ്സിലായില്ലേ?
ഇതിലിപ്പോ റിയാസിന്റെ പേര്.
അതിന് ഞാൻ ഉത്തരം പറയണ്ട.